യന്ത്രത്തകരാർ മൂലം ഒന്നര മണിക്കൂറോളം വോട്ടെടുപ്പ് മുടങ്ങി. malappuram പന്താവൂരിലാണ് സംഭവം. സംസ്കൃതി സ്കൂളിൽ തൊണ്ണൂറ്റൊന്നാം നമ്പർ ബൂത്തിലാണ് യന്ത്രം പണിമുടക്കിയത്. Ponnani M L A P Nandakumar Alankode Shafeequl Islam secondary മദ്രസയിലും എഴുത്തുകാരൻ ആലങ്കോട് ലീലാകൃഷ്ണൻ പെരുമുക്ക് ജനതാ സ്കൂൾ എൺപത്തൊന്നാം നമ്പർ ബൂത്തിലുമാണ് വോ- വോട്ട് രേഖപ്പെടുത്തിയത്.
ആലങ്കോട് പഞ്ചായത്തിലെ പന്താവൂർ കക്കിടിക്കൽ റോഡിൽ സംസ്കൃതി സ്കൂളിലെ തൊണ്ണൂറ്റി ഒന്നാം നമ്പർ ബൂത്തിലാണ് യന്ത്രം പണിമുടക്കിയത്. ഇതോടെ വോട്ട് രേഖപ്പെടുത്താനെത്തിയവർ നിസ്സഹായരായി. എട്ട് ഇരുപത്തിയഞ്ചോടുകൂടി യന്ത്ര തകരാർ പരിഹരിച്ച ശേഷമാണ് വോട്ടിംഗ് പുനരാരംഭിച്ചത്. വളയംകുളത്തും വോട്ടിംഗ് മുടങ്ങിയിരുന്നു. എട്ട് മണിയോടെയാണ് ഇവിടെ തകരാർ പരിഹരിച്ച് വോട്ടെടുപ്പ് ആരംഭിച്ചത്. യന്ത്രം തകരാറിലായതോടെ നിരവധി പേരാണ് വോട്ട് ചെയ്യാൻ കഴിയാതെ മടങ്ങിയത്. Ponnani M L A P Nandakumar Alankode Shariful Islam secondary മദ്രസയിൽ വോട്ട് രേഖപ്പെടുത്തി.
ഈ തെരഞ്ഞെടുപ്പ് ജനങ്ങളാകെ തന്നെ ഇന്ത്യൻ ജനാധിപത്യവും മതനിരപേക്ഷയും കാത്തു സംരക്ഷിക്കുന്നതിനുള്ള പോരാട്ടമാണെന്ന് കണ്ടുകൊണ്ട് ഏഹ് നല്ല രൂപത്തിൽ പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം നല്ല വലിയ പ്രതീക്ഷയുള്ള ഒരു സാഹചര്യമാണ് ഞാൻ ഇപ്പോഴത്തെ ഈ പോളിങ്ങിൻ്റെ ട്രെൻഡോട് കാണുന്നത്.
പെരുമുക്ക് ജനതാ സ്കൂൾ എൺപത്തി ഒൻപതാം ബൂത്തിലായിരുന്നു എഴുത്തുകാരൻ ആലങ്കോട് ലീലാകൃഷ്ണൻ തന്റെ സമ്മതിദാനാവകാശം വിനിയോഗപ്പെടുത്തിയത്. Malabar times, Edappal.